JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അദ്ദേഹത്തിൻ്റെ ആഗമനം കൃപയുടെ ഒരു പ്രവാഹമാണ്. അദ്ദേഹത്തിലുള്ള വിശ്വാസവും കീഴടങ്ങലും ഒരാളെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തിക്കുന്നു. നിർഗുണ യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ പ്രയാസമുള്ളതുപോലെ അവതാര രൂപത്തിലുള്ള സഗുണ ബ്രഹ്മത്തെ തിരിച്ചറിയാനും പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ കൃപയാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ മൂർത്തമായ തേജസ്സിനെ തിരിച്ചറിയുവാൻ കഴിയൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശൈശവം മുതൽക്കേ അനേകം മാനുഷിക ലീലകൾ വെളിപ്പെടുത്തി. എന്നാൽ ചുരുക്കം ചില ഭക്തർക്ക് മാത്രമേ അദ്ദേഹത്തിനെ ഈശ്വരനായി അറിയുവാൻ കഴിഞ്ഞുള്ളൂ. ശിശുപാലനെയും ദന്തവക്ത്രനെയും പോലെയുള്ള ചിലർ അദ്ദേഹത്തെ വെറും ഒരു മനുഷ്യനായി കണക്കാക്കി നിന്ദിച്ചു. ഭൂമിയിൽ ഈശ്വരന്റെ ആഗമന സമയത്ത് ഭൂമിയിൽ ഒരു വലിയ ആത്മീയ തിരമാല പ്രത്യക്ഷപ്പെടുന്നു. ഈശ്വരൻ കരുണയുടെ സമുദ്രമാണ്. ആരാണോ അവതാരത്തിൽ അദ്ദേഹത്തെ തിരിച്ചറിയുന്നത്, ആരാണോ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ അഭയം തേടുന്നത്, അവർ ഈശ്വരനെ ഓർത്തുകൊണ്ട് ശരീരം വെടിഞ്ഞ് മോക്ഷം നേടുന്നു. ദിവ്യകാരുണ്യം ഇപ്പോൾ ഭൂമിയിൽ പ്രത്യക്ഷമായിരിക്കുന്നു. മോക്ഷത്തിലേക്കുള്ള വാതിലുകൾ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. എന്നാൽ ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ചെവികളിൽ മുഴങ്ങട്ടെ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കട്ടെ. നിങ്ങൾ അനശ്വരമായ ആത്മാവാണ്. നിങ്ങൾക്ക് മരണമില്ല, ബലഹീനതയില്ല, ഭയമില്ല, നിസ്സാര ചിന്തകളില്ല, സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദ്വന്ദ്വങ്ങളില്ല. സംസാരം നിങ്ങളുടെ മാനസിക സൃഷ്ടി മാത്രമാണ്, വെറും ഒരു ഭാവനയാണ്. അമ്മയുടെ ഈ വാക്കുകൾ നശിക്കാത്തതാണ്. അമ്മ നിങ്ങളുടെ ഇടയിൽ നിന്ന് മറഞ്ഞാലും ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തുടർന്നും മുഴങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അദ്വൈത ബ്രഹ്മമാണെങ്കിലും സഗുണനോടുള്ള ഭക്തിയും അദ്ദേഹത്തിൻ്റെ കൃപയിലുള്ള ആശ്രയവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മായയുടെ മണ്ഡലം തരണം ചെയ്യാൻ കഴിയില്ല. എല്ലാ പ്രാർത്ഥനയും ഭക്തിയും ധ്യാനവും ആരാധനയും ചിന്തയും സഗുണനായ ദൈവത്തെക്കുറിച്ചുള്ള ധാരണയെ മുൻനിർത്തുന്നു. നിർഗുണനുമായി നിങ്ങൾക്ക് ഒരു ബന്ധവും ഉണ്ടാകില്ല. പ്രബുദ്ധതയുടെ കണ്ണിലൂടെ പോലും കാണുന്നത് സഗുണം മാത്രമാണ്.
ശങ്കരാചാര്യർ പ്രകീർത്തിച്ചത് സഗുണനെയാണ്. വ്യാസദേവൻ ഭക്തിയുടെ ഗ്രന്ഥമായ ശ്രീമദ് ഭാഗവതം രചിച്ചത് സഗുണലീലകളെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തിന് പൂർണ്ണമായ സംതൃപ്തി കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. സഗുണന്റെയും നിർഗുണന്റെയും ഐക്യത്തെക്കുറിച്ചുള്ള അറിവാണ് പൂർണ്ണമായ അറിവ്. അവതാരശക്തിയുടെ ആഗമന സമയത്ത് മനുഷ്യരാശിക്ക് മോക്ഷം നേടാൻ ഒരു സുവർണാവസരം ലഭിക്കുന്നു. എന്നാൽ ഒരാൾക്ക് വിശ്വാസമുണ്ടായിരിക്കണം. സഗുണ തേജസ് തന്നെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് എങ്ങനെ ഉള്ളിലുള്ള നിർഗുണനെ അറിയാൻ കഴിയും? സംശയമില്ലാതെ, ചാഞ്ചല്യമില്ലാതെ അവനെ രക്ഷകനായി കണ്ടുകൊണ്ട് ഒരാൾ സ്വയം അവതാരത്തിന് സമർപ്പിക്കണം. അപ്പോൾ ഒരാൾ ശരീരത്തിലിരിക്കുമ്പോൾ സാലോക്യത്തിൻ്റെ ആനന്ദവും ശരീരം വിടുമ്പോൾ മോക്ഷത്തിൻ്റെ സമാധാനവും അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിടത്തു നിന്നും ഭയമുണ്ടാകില്ല. അവൻ നിർഭയനാണ്. അവിദ്യയുടെ ഫലമായ മനസ്സൊരു ബന്ധനത്തിനുള്ള ഉപകരണമാണ്. അതിന് എന്ത് നിർദ്ദേശങ്ങളും കൽപ്പനകളും നൽകിയാലും അതിൻ്റെ സ്വഭാവം മാറ്റാൻ അത് വിസമ്മതിക്കുന്നു. എന്നാൽ ഭഗവാൻ നാദിയയിൽ മനുഷ്യരൂപത്തിൽ മഹാപ്രഭു ഗൗരാംഗനായി അവതരിച്ചപ്പോൾ ആചാര്യന് അദ്ദേഹത്തെ സർവശക്തനായ ഈശ്വരനായി വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ആചാര്യൻ ഗൗരാംഗനെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ പരമാനന്ദാവസ്ഥകളും സമാധികളും കണ്ടപ്പോൾ ആചാര്യൻ മഹാപ്രഭുവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ വൃദ്ധനായ സന്യാസി ചിന്തിക്കുവാൻ തുടങ്ങി, അയ്യോ, ഷാജിയുടെ മകനായ ആ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ ഞാൻ നമസ്കരിച്ചത് എത്ര വിഡ്ഢിത്തമാണ്. ആ കുട്ടിക്ക് എങ്ങനെ ഈശ്വരൻ്റെ അവതാരമാകാൻ കഴിയും? ഭഗവാൻ ഇതറിയുകയും ആചാര്യനെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു ദിവസം അദ്ദേഹം ആചാര്യനെ സന്ദർശിച്ചു. അദ്ദേഹം ഒരു ദിവ്യഭാവത്തിലേക്ക് പോവുകയും വൃദ്ധനെ അടിക്കാൻ തുടങ്ങുകയും ചെയ്തു. ശിഷ്യന്മാർ പരിഭ്രാന്തരായി. ആചാര്യൻ്റെ ഭാര്യ ഇടപെട്ടു. എന്നാൽ ആചാര്യൻ പരമാനന്ദത്തിൽ മുഴുകി ഉച്ചത്തിൽ ഹരിബോൽ ഹരിബോൽ എന്ന് പാടി നൃത്തം ചെയ്യുവാൻ തുടങ്ങി. രക്ഷകനായി ഈശ്വരൻ അവതരിക്കുമ്പോൾ സംസാരമാകുന്ന ഭീമാകാരമായ സമുദ്രം കടന്നു പോകുവാൻ കഴിവുള്ള ഒരു വലിയ കപ്പലിൽ അദ്ദേഹത്തിൻ്റെ കൃപയ്ക്ക് യോഗ്യതയുണ്ടോ എന്ന ചോദ്യമില്ല. അതിൽ അഭയം തേടുന്ന എല്ലാവരെയും അത് വഹിക്കുന്നു. എന്നാൽ വിശ്വാസമെന്ന ടിക്കറ്റ് ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ മാത്രമേ അതിലേക്കുള്ള സുരക്ഷിതമായ പ്രവേശനം സാധ്യമാകൂ. തീർച്ചയായും വിശ്വാസം രക്ഷിക്കുന്നു.
അവതാരത്തിൻ്റെ ആഗമനം മോക്ഷത്തിലേക്കുള്ള വാതിലുകൾ എല്ലാവർക്കുമായി തുറന്നിടുന്നു. തികഞ്ഞ അജ്ഞാനികളും നിരക്ഷരരും സംസാരത്തിൽ ആണ്ടുപോയവരും പോലും അദ്ദേഹത്തിൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെടുന്നു. യോഗികൾ, തപസ്വികൾ, ജ്ഞാനാന്വേഷകർ, കർമ്മയോഗ സാധനയുടെ വക്താക്കൾ ഇവരെല്ലാവർക്കും അവനുമായുള്ള വെറും സമ്പർക്കത്തിലൂടെ ഉത്തേജിപ്പിക്കുന്ന ആത്മീയ ശക്തി ലഭിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാമം, രൂപം, ലീലകൾ, വാക്കുകൾ, ഭാവങ്ങൾ, സാന്നിധ്യം, നോട്ടം, ദിവ്യമായ അവസ്ഥകൾ, മൗനം, സമാധികൾ ഇതെല്ലാം ആസക്തികളെ നശിപ്പിക്കുന്നതും ആത്മീയ വിശപ്പ് സൃഷ്ടിക്കുന്നതും ഭക്തി ഉളവാക്കുന്നതും വിശ്വാസം ഉണർത്തുന്നതും ഇന്ദ്രിയാസക്തമായ മനസ്സിനെ പോലും ധർമ്മത്തിൻ്റെ ഉയർന്ന ജീവിതത്തിനായുള്ള പ്രേരണ നൽകുന്നതുമായ ശുദ്ധീകരണ ശക്തികളാണ്. ലോഹം ഉരുക്കി വിവിധ തരത്തിലുള്ള അച്ചുകളിൽ വാർക്കുമ്പോൾ വ്യത്യസ്ത ആകൃതിയിലുള്ള പാത്രങ്ങൾ ലഭിക്കുന്നു. എന്നാൽ ഉരുകിയ ലോഹം യഥാസമയം അച്ചിലൊഴിച്ചില്ലെങ്കിൽ ആവശ്യമുള്ള രൂപങ്ങൾ ലഭിക്കില്ല. മനസ്സിനെ വാഞ്ചയുടെയും ഭക്തിയുടെയും പ്രയത്നത്തിൻ്റെയും തീയിൽ ഉരുക്കിയെടുക്കണം. എന്നാൽ ഗുരുവിൻ്റെ മാർഗനിർദ്ദേശവും കൃപയുമാണ് മനസ്സിന് രൂപം നൽകുന്നത്. സർവജ്ഞാനിയായ ഗുരുവിനോടുള്ള സമ്പർക്കത്തിൻ്റെ സുവർണാവസരം ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വാഞ്ചയില്ലെങ്കിൽ, നിങ്ങൾ ശ്രമം നടത്തിയില്ലെങ്കിൽ നിങ്ങൾ സ്വയം വലിയ നഷ്ടം വരുത്തി വയ്ക്കുകയാണ്. ദിവ്യ ഗുരുവിൻ്റെ സാന്നിധ്യം ഏറ്റവും വലിയ അവസരമാണ്. സന്തോഷം, ഉത്സാഹം, ശ്രദ്ധ, ഐക്യദാർഢ്യമുള്ള സ്നേഹം എന്നിവയോടെ നിങ്ങളുടെ കടമകൾ നിർവഹിച്ചും നിഷ്ഠയോടെ ആത്മീയ ശിക്ഷണങ്ങൾ പരിശീലിച്ചും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഭൂമിയിൽ മനുഷ്യരൂപം ധരിച്ച് അവതരിക്കുന്ന ഈശ്വരനെ തിരിച്ചറിയുന്നത് ഒരു തരം ജ്ഞാനോദയമാണ്. ധർമ്മസ്ഥാപനത്തിനായി അവതാരം വരുമ്പോൾ ഭക്തന് വിശ്വാസം നൽകാൻ അനന്തമായ ജന്മങ്ങളുടെ പുണ്യവും ആരാധനയുടെ ഫലപ്രാപ്തിയും ഇഷ്ടദേവതയുടെ അനുഗ്രഹവും ഒത്തുചേരുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന വ്രജത്തിലെ ഗോപികമാർ ശ്രീരാമന്റെ അവതാരകാലത്ത് ഋഷിമാരായിരുന്നു. സ്പർശനത്തിന്റെ സന്തോഷം അവർ ആഗ്രഹിച്ചപ്പോൾ ഭഗവാൻ അവർക്ക് ഉറപ്പു നൽകി, ഞാൻ ദ്വാപരയുഗത്തിൽ വീണ്ടും ജനിക്കും. അന്ന് ഞാൻ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റും. ഋഷിമാരുടെ ആഗ്രഹം അവിദ്യയായ മായയല്ല, സച്ചിദാനന്ദത്തിലേക്കുള്ള ആകർഷണമാണ്. അത് കളങ്കമില്ലാത്ത സ്നേഹമാണ്. എല്ലാ ബന്ധങ്ങളും, ഭർത്താവ്, വീട്, കുട്ടികൾ എന്നിവരോടുള്ള അടുപ്പങ്ങളും ഉപേക്ഷിച്ച് സ്വയം മറന്ന് ദിവ്യമായ മുരളിയുടെ നാദത്തിൽ ആകൃഷ്ടരായ ഗോപികമാർ കൃഷ്ണനിലേക്ക് ഓടിയെത്തി.
കൃഷ്ണരൂപം അവരുടെ ചിത്തത്തിൽ പതിഞ്ഞു. എല്ലാം സഹിക്കുന്ന ഭൂമിദേവി അവതാരമൂർത്തിയായി ഈശ്വരൻ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ താമരപാദങ്ങളുടെ സ്പർശത്താൽ ആശ്വാസത്തോടെ ശ്വാസം വിടുകയും സമാധാനം അനുഭവിക്കുകയും ചെയ്യുന്നു. പാപികളുടെ പാപങ്ങളെ ക്ഷമയോടെ വഹിക്കുന്ന ഗംഗാമാതാവ് വിശുദ്ധന്മാരുടെ പാദസ്പർശത്താൽ വീണ്ടെടുക്കപ്പെടുന്നതിനും ശുദ്ധീകരിക്കപ്പെടുന്നതിനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പരിശുദ്ധി, ദിവ്യത്വം, പവിത്രത എന്നിവ പര്യായങ്ങളാണ്. ഈശ്വരൻ തൻ്റെ തങ്കരൂപം വെളിപ്പെടുത്തി മനുഷ്യന് നൽകുന്ന വലിയ അനുഗ്രഹമാണിത്. അതിനാൽ അവർക്ക് ദിവ്യ ദർശനത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും ആനന്ദം അനുഭവിക്കുവാൻ കഴിയും. എന്നാൽ സഗുണ ബ്രഹ്മത്തിൻ്റെ പ്രത്യക്ഷ ദർശനം ആസ്വദിക്കാൻ ഒരാൾക്ക് ഭാഗ്യമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈശ്വരൻ മനുഷ്യൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കണക്കാക്കും. ദുര്യോധനൻ കൃഷ്ണനെ വെറുമൊരു മനുഷ്യനായി കരുതി. അദ്ദേഹം കൃഷ്ണനിൽ ദിവ്യത്വം കണ്ടില്ല. അവതാരം എന്നാൽ ദർശിക്കാൻ കഴിയുന്ന ദൈവം, സമീപിക്കാൻ കഴിയുന്ന ഈശ്വരൻ, സ്നേഹിക്കാൻ കഴിയുന്ന ഈശ്വരൻ എന്നാണ്. സ്വന്തം കണ്ണുകൊണ്ട് കണ്ട സഗുണരൂപത്തെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, സഗുണനെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, അറിയാത്ത നിർഗുണനെ എങ്ങനെ ധ്യാനിക്കാൻ കഴിയും? എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ഞാൻ നിനക്ക് മുക്തി നൽകും എന്ന് ഉറപ്പിച്ചു പറയാൻ അവതാരത്തിന് മാത്രമേ കഴിയൂ. വൈദ്യുത നിലയത്തിന് പരിമിതമായ ശക്തിയേ ഉള്ളൂ. എന്നാൽ ഈശ്വരൻ അനന്തമായ ശക്തിയാണ്. അത് എണ്ണമറ്റ പ്രപഞ്ചങ്ങളെ പ്രകാശിപ്പിക്കുകയും ചലിപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹവുമായുള്ള ആന്തരിക ബന്ധം സ്ഥാപിക്കുക. അനന്തവും അളക്കാനാവാത്തതും വിവരിക്കാനാവാത്തതുമാണ് ഈശ്വരന്റെ മഹത്വം. അദ്ദേഹത്തിൻ്റെ താമര പാദങ്ങളിൽ പൂർണ്ണ ഹൃദയത്തോടെ കീഴടങ്ങുക. അദ്ദേഹത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. അദ്ദേഹത്തെ ലോകമെമ്പാടും പ്രഘോഷിക്കുക. അദ്ദേഹത്തിൻ്റെ ദിവ്യമായ ലീലകളെ ദർശിക്കുക. പ്രിയപ്പെട്ടവനുമായുള്ള അടുപ്പത്തിൻ്റെ ആനന്ദമായ ആനന്ദത്തിൽ ലയിക്കുക. ഒടുവിൽ അദ്ദേഹവുമായി ഒന്നാവുക. സഗുണ ബ്രഹ്മം അവതാരം പ്രത്യക്ഷമായ വ്യക്തിഗത തേജസ്സിൽ നിർഗുണൻ തന്നെയാണ്. വെളിപ്പെട്ട സഗുണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു നിർഗുണനുണ്ടെന്ന് കരുതുന്നവർ ഇരുട്ടിൽ തപ്പുന്നു. സഗുണന്റെ ആവിർഭാവം ഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ പ്രവാഹത്തെ സൂചിപ്പിക്കുന്നു. മനസ്സതിൽ ഊളിയിടണം. അങ്ങനെ ആ ശക്തിയുടെ ഒഴുക്കിൽ അകപ്പെട്ടാൽ മനസ്സിൻ്റെ വികാരങ്ങളെല്ലാം കഴുകിപ്പോകും. അവതാര രൂപത്തിലുള്ള സഗുണന്റെ ദർശനം ജീവന് ദൈവത്തിൻ്റെ കരുണയുടെ ഔദാര്യത്തിൽ നിന്നുള്ള ഒരു വരദാനമാണ്.
എന്നാൽ നിർഗുണനെ സാക്ഷാത്കരിക്കാൻ കഠിനമായ യോഗസാധനയിലൂടെ ഒരാൾ അതിന് പ്രാപ്തനാകണം. ഈശ്വര സാക്ഷാത്കാരം നേടിയ ആത്മാവ് മന്ത്രം ചെവിയിലോതി ശിഷ്യനെ ആന്തരിക പാതയിലേക്ക് നയിക്കുന്നു. എന്നാൽ ഈശ്വരന് മാത്രമേ മോചിപ്പിക്കുവാൻ കഴിയൂ. സഗുണ ബ്രഹ്മം ഗുരുരൂപത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടുത്തെ പാദങ്ങളിൽ അഭയം തേടുന്നവരെല്ലാം രക്ഷിക്കപ്പെടുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തിൽ നിന്ന് ഉറവെടുക്കുന്ന ഭക്തിയുടെ ഉറവിടം എല്ലാ ബന്ധങ്ങളെയും തകർക്കുകയും എല്ലാ ലൗകിക ആസക്തികളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. സഗുണന്റെ ആഗമനം മനുഷ്യരാശിക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ്. നിർഗുണൻ അന്തര്യാമിയും കാണപ്പെടാത്ത ശക്തിയുമായി ശാശ്വതമായി നിലകൊള്ളുന്നു. എന്നാൽ സഗുണന്റെ ദൃശ്യമായ തേജസ്സിലെ പ്രത്യക്ഷപ്പെടൽ അപൂർവമാണ്. യോഗയുടെ നിശബ്ദതയിൽ മാത്രമേ നിർഗുണനുമായി ഒരു ബന്ധം നേടാൻ കഴിയൂ. എന്നാൽ സഗുണൻ എളുപ്പത്തിൽ പ്രാപ്യനും സ്നേഹിക്കാവുന്നവനുമാണ്. ഈശ്വരന്റെ ഗുണങ്ങളുടെ ഇത്ര അത്ഭുതകരമായ ഒരു ആവിഷ്കാരം ജീവന് മറ്റെവിടെ കാണാൻ കഴിയും? അദ്ദേഹത്തിന്റെ സ്നേഹം, അദ്ദേഹത്തിന്റെ ദയ, അദ്ദേഹത്തിന്റെ ക്ഷമിക്കാനുള്ള ശക്തി, അദ്ദേഹത്തിന്റെ ജ്ഞാനം, അദ്ദേഹത്തിന്റെ ധാർമ്മിക തേജസ്, അദ്ദേഹത്തിന്റെ ആകർഷണം, അദ്ദേഹത്തിന്റെ രക്ഷാശക്തി ഒരവതാരത്തിലല്ലാതെ മറ്റെവിടെ? അവതാരത്തിന്റെ വെളിപ്പെട്ട സത്യത്തോട് അന്ധരായവരും അദ്ദേഹത്തിന്റെ സ്നേഹപൂർവമായ ഉദ്ബോധനങ്ങൾക്ക് ചെവി കൊടുക്കാത്തവരും കഷ്ടം, അവർക്ക് ഈശ്വരൻ നൽകിയ ഒരു വലിയ അവസരം നഷ്ടപ്പെടുത്തുന്നു. ദുഷ്ടരെ നശിപ്പിക്കുക, സജ്ജനങ്ങളെ സംരക്ഷിക്കുക, ധാർമ്മിക ക്രമം നിലനിർത്തുക, ഇവയാണ് ഈശ്വര അവതാരത്തിന്റെ മൂന്ന് ലക്ഷ്യങ്ങൾ എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇവ കൂടാതെ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതാണ് ഭക്തിയുടെ മതം സ്ഥാപിക്കുക. സഗുണ ബ്രഹ്മത്തോടുള്ള ഭക്തിയുടെ പരമോന്നതി ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നത്. രൂപമില്ലാത്ത ബ്രഹ്മത്തെ അനുഭവിച്ചറിഞ്ഞതിന് ശേഷവും ഋഷിമാർ ഭക്തിയുടെ അമൃതരസകരമായ മാധുര്യം ആസ്വദിക്കുവാൻ വേണ്ടി സഗുണനുമായി ഒരു ആനന്ദകരമായ ബന്ധം നിലനിർത്താൻ ഇഷ്ടപ്പെടുന്നു. സഗുണ ബ്രഹ്മത്തിന്റെ കാന്തിക ആകർഷണം അത്ര വലുതാണ്. അവതാര രൂപത്തിൽ ഭൂമിയിൽ സന്നിഹിതനായിരിക്കുന്നതിലൂടെ ഈശ്വരൻ ലോകത്തിന് മുഴുവൻ അനുഗ്രഹം നൽകുന്നു. എന്നാൽ ഭക്തന്മാർ മാത്രമേ അദ്ദേഹത്തെ തിരിച്ചറിയുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ദിവ്യത്വം തിരിച്ചറിയുന്ന അത്തരം ഭക്തന്മാർക്ക് ജീവിതം ഈശ്വരനുമായുള്ള നിരന്തരമായ ആനന്ദകരമായ കൂട്ടായ്മയായി മാറുന്നു. ഒരു ഭക്തനെ ഈശ്വരന് പോലും തെറ്റിദ്ധരിപ്പിക്കുവാൻ കഴിയില്ല. കാരണം ഭക്തൻ അങ്ങേയറ്റം ബുദ്ധിമാനാണ്. ഈശ്വരൻ തന്റെ അവതാര രൂപത്തിൽ ചിലപ്പോൾ ഒരു മനുഷ്യനെ പോലെ സംസാരിക്കാനും പെരുമാറാനും തിരഞ്ഞെടുക്കാം. ലീലാവിലാസത്തിനായി തനിക്ക് പരിമിതികളുണ്ടെന്ന് അദ്ദേഹം അഭിനയിച്ചേക്കാം. എന്നാൽ ഭക്തൻ എപ്പോഴും ദിവ്യത്വത്തിൻ്റെ തേജസ് കാണുന്നു. തൻ്റെ ഏക സ്നേഹത്തിൻ്റെയും ആരാധനയുടെയും വിഷയമായ സർവശക്തനായ ഈശ്വരനിൽ അദ്ദേഹം ഒരിക്കലും മാനുഷിക പരിമിതിയുടെ ആശയം അടിച്ചേൽപ്പിക്കുന്നില്ല. ഈശ്വരൻ നിയമം നിശ്ചയിച്ചിരിക്കുന്നു. ഈശ്വരൻ നിയമത്തിലാണ്. ഈശ്വരൻ നിയമത്തിന് അതീതനുമാണ്. എന്നിട്ടും അദ്ദേഹം അവതരിക്കുമ്പോൾ നിയമം അനുസരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം നിയമം ലംഘിക്കുന്നില്ല. അദ്ദേഹത്തിലെ ആദർശ മാനുഷികതയാണത്. മനുഷ്യന്റെ പെരുമാറ്റത്തിന് ഒരു മാതൃക വയ്ക്കാനാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ ധർമ്മമാണ്. അത് നിയമത്തിനനുസൃതമാണ്. രൂപമില്ലാത്തവൻ രൂപം ധരിച്ച അവതാര വ്യക്തിത്വമായി മാറുന്നു. അതിനാൽ രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ മനസ്സുടൻ തന്നെ രൂപമില്ലാത്ത ഈശ്വരത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് ഉയരുന്നു. ഭക്തിയുടെ ശക്തിയാൽ ഒരു കല്ലിൻ്റെ വിഗ്രഹത്തിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഭക്തർക്ക് ഈശ്വര ദർശനം ലഭിക്കുകയും നിർഗുണ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുകയും ചെയ്യാം. അത്തരത്തിലുള്ള ഭക്തിയുടെ ശക്തിയുണ്ടെങ്കിൽ ഈശ്വരൻ ഭൂമിയിൽ അവതാരമായി പ്രത്യക്ഷപ്പെടുമ്പോൾ ബ്രഹ്മജ്ഞാനം നേടാനുള്ള അവസരം എത്ര വലുതായിരിക്കുമെന്ന് സങ്കൽപ്പിക്കുക. ഭക്തിയുടെ മതം പ്രസംഗിക്കാനും സഗുണ ബ്രഹ്മത്തിൻ്റെ മഹത്വം പ്രഖ്യാപിക്കാനും ഈശ്വരൻ തൻ്റെ ഭക്തരെ ലോകത്തിലേക്ക് അയക്കുന്നു. എന്നാൽ ഭക്തർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അവ ജഗദോദ്ധാരണം, ധർമ്മ സംസ്ഥാപനം എന്നിവയാണ്. ഈ രണ്ട് വലിയ ദൗത്യങ്ങൾക്കും ഈശ്വരൻ തന്നെ പ്രത്യക്ഷപ്പെടേണ്ടതുണ്ട്. അത്തരം ആവിർഭാവത്തിലൂടെ ഈശ്വരൻ ഒരു ശുദ്ധവും ഉത്തമവുമായ ജീവിത രീതിയും ഒരു ആദർശ മാനുഷികതയുടെ മഹത്വവും വെളിപ്പെടുത്തുന്നു. സത്യം, ധർമ്മം, നീതി, നിയമത്തോടുള്ള ഭക്തി, പരിശുദ്ധമായ സ്നേഹം എന്നിവയുടെ ശാശ്വതമായ മൂല്യങ്ങളെ അദ്ദേഹം വ്യക്തിപരമായി ഉൾക്കൊള്ളുന്നു. ഒരു കേന്ദ്ര തത്വം, ഒരു കേന്ദ്ര ധാർമ്മിക ആദർശം, സമർപ്പണത്തിനുള്ള ഒരു പ്രത്യേക പീഠം എന്നിവ ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ധർമ്മത്തിൻ്റെ അതുല്യമായ ശക്തി പ്രകടമാക്കുന്നു. ഉപാധിയുടെ സ്വഭാവം, ജീവിത രീതി, പ്രവർത്തന മേഖല, ശുശ്രൂഷയുടെ രീതി, പഠിപ്പിക്കുന്നതിൻ്റെ രീതി, ദിവ്യലീലകളുടെ സ്വഭാവം, ഈശ്വരൻ ലോകത്തിൽ പ്രവർത്തിക്കുന്ന പ്രകടമായ ശക്തിയുടെ അളവ് എന്നിവയെല്ലാം പ്രപഞ്ചത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ്. ആത്മാവ് അദ്വൈതമാണ്. വിഭജിക്കപ്പെടാത്ത ബ്രഹ്മം എല്ലാവരിലുമുള്ള ഏക സ്വത്വമാണ്. ഈ പരമോന്നതൻ മങ്ങാത്ത ദിവ്യത്വം, പൂർണ്ണത, ആദർശ മാനുഷികത, ധാർമ്മിക സൗന്ദര്യം എന്നിവയുടെ തേജസ്സോടെ ഒരു ഉപാധിയിൽ സ്വയം പ്രത്യക്ഷപ്പെടുമ്പോൾ ആ അതുല്യ പ്രതിഭാസത്തെ അവതാരം എന്ന് വിളിക്കുന്നു. ഈ ആവിർഭാവം പതിവായി സംഭവിക്കുന്നില്ല. അധർമ്മം വ്യാപകമായി സാമൂഹിക ക്രമത്തിന് ഭീഷണി ഉയർത്തുമ്പോൾ മാത്രമേ ഈശ്വരൻ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. ജീവന്റെ ശരീരം കർമ്മത്തിൽ നിന്ന് ജനിച്ചതാണ്. എന്നാൽ ദിവ്യ അവതാരത്തിന്റെ ഉപാധി തികച്ചും ശുദ്ധമായ സത്വമാണ്. ജീവൻ കർമ്മത്താൽ ബന്ധിതനാണ്, അവതാരത്തിന് പ്രാരാബ്ധമില്ല. എന്നാൽ കഷ്ടപ്പെടുന്ന ജീവികളോടുള്ള അനുകമ്പയാൽ അദ്ദേഹം സ്വമേധയാ കഷ്ടപ്പാടുകൾ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നു. എല്ലാ സൃഷ്ടികളുടെയും നന്മയ്ക്കായി ധാർമ്മികവും ആത്മീയവുമായ ഊർജത്തിന്റെ വലിയ ശക്തി അദ്ദേഹം പുറത്തുവിടുന്നു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.